ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. എനിക്കും നിഷാനും ഒരു കത്ത് കിട്ടിയിട്ടുണ്ട്. ആ കത്തിന്റെ എന്താണ് ആ കത്ത് എന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം ആരാണ് ഈ കത്ത് ഞങ്ങൾക്ക് അയച്ചിരിക്കുന്നതെന്ന് ഒന്ന് കാണിക്കാം. താഴത്തെ ആ ഒപ്പും പേരും വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോ. എനിക്കും നിഷാനും. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സാക്ഷാൽ പിണറായി വിജയൻ സാറാണ് ഞങ്ങൾക്ക് ഈ കത്തയച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് അതിലെ കണ്ടന്റ് എന്ന് നിഷാൻ തുടക്കം ഞാൻ വായിക്കാം, ബാക്കി നീ വായിച്ചോളൂല്ലോ.
ആ ഒരു കാര്യം ചെയ്യ്. ഈ- ഇത്രയും ഞാൻ വായിക്കാം, അത്രയും ഞാൻ വായിക്കാം, എന്നിട്ട് ബാക്കി നമുക്ക് ഒരുമിച്ച്.
ആ, ഓക്കേ. സംസ്ഥാന മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷ പരിപാടികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മെയ് മുപ്പത് വരെ നടക്കുകയാണ്. കേരളത്തിന്റെ ജനക്ഷേമ വികസന മുന്നേറ്റത്തിൽ പുതിയ അധ്യായം തുറക്കാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തോടെയാണ് സർക്കാർ നാലാം വാർഷികാഘോഷങ്ങളിലേക്ക് കടക്കുന്നത്. പല മേഖലകളിലും കേരളത്തെ രാജ്യത്ത് ഒന്നാമതെത്തിക്കാൻ കഴിഞ്ഞ കാലങ്ങളിലെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. പ്രതിസന്ധികളിലും വികസനത്തിലും നേട്ടങ്ങളിലുമെല്ലാം നാം ഒന്നായി നിന്ന് പ്രവർത്തിച്ചു. കൂടുതൽ കരുത്തോടെ ആ പ്രവർത്തനം നമുക്ക് തുട- തുടരേണ്ടതുണ്ട്. ബാക്കി.
ജനങ്ങൾക്ക് പറയാനാ പറയുവാനും പങ്കുവയ്ക്കാനുമുള്ള കാര്യങ്ങൾ തുറന്ന മനസ്സോടെ കേൾക്കുന്നതിന് സർക്കാർ ഏറെ പ്രാധാന്യം നൽകുന്നു. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിലെ
മുൻകാലങ്ങളിലെ പോലെ
മുൻകാലങ്ങളിലെ പോലെ സമൂഹത്തിലെ വിവിധ മേഖല മേഖലകളിലുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും അവയിൽ നട അവയിൽ നടപ്പാക്കാൻ കഴിയുന്നവ പ്രാവർത്തികമാക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിനു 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 അതിനുതകുന്ന
അതിനുതകുന്ന ഉതകുന്ന അതിനുതകുന്ന വിധത്തിൽ
അതിനുതകുന്ന വിധത്തിൽ നാലാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി എല്ലാ ജില്ലകളിലും വ്യത്യസ്ത മേഖലകളിലുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് യോഗങ്ങൾ നടത്താൻ നിശ്ചയിച്ചിട്ടുണ്ട്.
ഏപ്രിൽ ഇരുപത്തിയൊൻപത് രാവിലെ പത്ത് മുപ്പതിന്
നമുക്ക് ഒരുമിച്ച്
ഓക്കെ. കോട്ടയം ജില്ലയിലെ ഈരയിൽ കടവ് ആൻസ് കൺവെൻഷൻ സെന്ററിലാണ് ജില്ലാതല യോഗം ചേരുന്നത്. ഇതിൽ പങ്കെടുത്ത് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവയ്ക്കുന്നതിന് താങ്കളെ സ്നേഹ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു. വിശ്വസ്തയോടെ പിണറായി വിജയൻ. ഇതാണ് ഞങ്ങളുടെ കത്ത്.
എനിക്ക് ഏഹ്, ഇതുപോലൊരു കത്ത് നവകേരള സദസ്സിന് കിട്ടിയിട്ടുണ്ട്.
ആ, കഴിഞ്ഞ വർഷം കേരള സദസ്സിന് നിശാൻ പോയി. ഞാൻ പരീക്ഷയുടെ ഒക്കെ തിരക്കായതുകൊണ്ട് അതിന് അത് എനിക്ക് കിട്ടിയില്ല.
ഓ ഓ പരീക്ഷ തീർക്കാനുള്ളതാ.
അതുകൊണ്ട് മാത്രം.
കഴിവില്ലാഞ്ഞോണ്ട് കഴിവില്ലാഞ്ഞോണ്ടല്ല കേട്ടോ.
എന്തായാലും ഇത്തവണ ഞങ്ങൾക്ക് വീണ്ടും, എനിക്ക് നിഷാന് വീണ്ടും എനിക്കും ക്ഷണം കിട്ടിയിട്ടുണ്ട്. ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഞങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയാനാണ്.
കളക്ടറായിരുന്നു എനിക്ക് തന്നെ.
അതെ, ഏഹ്, മുഖ്യമന്ത്രി നേരിട്ട്, അയ്യോ കരണ്ട് പോയി, കുഴപ്പമില്ല, മുഖ്യമന്ത്രി ക്ഷണിച്ചിരിക്കുകയാണ്.
ഇത്തവണ നമ്മൾ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി നേരിട്ട് ഞങ്ങളെ ക്ഷണിച്ചു.
എന്തായാലും ഞങ്ങൾ കുട്ടികളുടെ പ്രതിനിധികളായി കോട്ടയത്ത് നിന്നും കോട്ടയത്തെ ജില്ലയിലെ യോഗത്തിൽ പോവുകയാണ്. എന്തായാലും അവിടെ ആ ഒരു യോഗത്തിൽ എന്തൊക്കെയാണ് മുഖ്യമന്ത്രിയോട് പറയേണ്ടതെന്നും എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഞങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെറുതായിട്ടൊക്കെ ഡിസ്കസ് ചെയ്ത്, ആ കറണ്ട് വന്നു ഡിസ്കസ് ചെയ്ത് എന്തായാലും ആ പരിപാടിയിലൊക്കെ ചെയ്യുന്ന ബാക്കി ആ പരിപാടിയുടെ വിശേഷങ്ങളൊക്കെ അതെല്ലാം കഴിഞ്ഞു വരുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വീഡിയോകളുമായി പിന്നാലെ വരാം. അതുവരെ ബൈ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബേനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.